ഹായ് ചങ്ങായിമാരെ, ഇന്ന് ഉച്ചക്കത്തെ ചോറിന്റെ പണി നോക്കുന്ന. ചോറിന് കറി കുമിലും ചീര വറവും. അപ്പോൾ നമുക്ക് പണി നോക്കിയാലോ? അതിത് ഈ കുമില് നമ്മളെ കാട്ടിൽ നിന്നൊന്നും കിട്ടുന്ന കുമിലല്ല, നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ കൃഷി ചെയ്യുന്ന കുമിലാണ്. ഇത് നമുക്ക് ചിക്കൻ കറി വെക്കും പോലെ വറുത്തരച്ചിട്ട് എങ്ങനെ വെക്കുന്നത് നോക്കാം. ഇത് കുമിലിന് വെള്ളം വെച്ചതാണ്. ഇത് തിളക്കുമ്പോൾ കുമിലിയിലിട്ടിട്ട് കോരിയെടുക്കണം. നല്ലോണം ഒന്ന് കഴുകട്ടെ. ഇത് കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കോരിയെടുക്കാം. കുമില് നല്ല വൃത്തി കഴുകി. അപ്പോൾ ഇതിന്റെ അകത്ത് ഞാൻ കുറച്ച് ഒരു വട്ടം ഉപ്പിട്ടിട്ടുണ്ടാ. അപ്പോൾ ഇതൊന്ന് ഈ തിളക്കുന്ന വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. ഒന്ന് ഊറ്റിയെടുക്കാം. നല്ലോണം തിളച്ച് ഇപ്പോൾ ഓഫാക്കിയിട്ട് നമുക്കൊന്ന് കോരിയെടുക്കാം. കോരിയിട്ട് ഇതിലിടാം കുമില്. തേങ്ങ വറക്കണം. ഒരു മുറി തേങ്ങ വറുത്തെടുക്കണം. കറിവേപ്പില, വെളുത്തുള്ളി അത്രയേ ഉള്ളൂ. വെളുത്തുള്ളി കുമിലിൽ തോനെ ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. നമ്മൾ തേങ്ങ ഇടണം. അതൊന്ന് വറക്കണം. അപ്പം നമുക്ക് തേങ്ങേന്റെ കളറ് മാറി വരുന്നുണ്ട്. നല്ലോണം ആകുന്നത് വരെ വറക്കണം. അങ്ങനെ തേങ്ങ വറുത്തായി, കുറച്ച് കളർ കൂടിപ്പോയി. പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേകണം. എന്നുവെച്ചാൽ ഈ കുമിലിടേണ്ട സാധനമാണ് ചെറിയുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഇടുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾ, മുളക് ഇട്ടിട്ട് അടുപ്പത്ത് വെക്കണം. ഇതിന്റെ അകത്ത് തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കുമിലിട്ട് ഇപ്പോൾ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് മുളക് മതി. കാരണം വെച്ചാൽ പച്ചമുളക് ഇട്ടുകൊണ്ട് എരിവുണ്ടാവും. അപ്പോൾ കുറച്ച് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്.
ഉപ്പ് ആ കുമില് വേവിക്കുമ്പോൾ കുറച്ചിട്ടിന്, അപ്പോൾ ഉപ്പ് കൂടും. അപ്പോൾ ഇത്ര വെള്ളം വെച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കണം, അടക്കണം. വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. മല്ലിപ്പൊടി, അങ്ങനെ നമ്മൾ കുമില് വെന്തിനാ നോക്കട്ടെ. അപ്പോൾ നല്ലോണം വെന്ത് കഷ്ണങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തരച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് പതക്കണം. ഈ ഉപ്പ് മുളക് എല്ലാം ഉണ്ടോ നോക്കണം. അപ്പോൾ ഉപ്പ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പുണ്ട്, കുറച്ച് കുറവാണ്. പിന്നെ എരിവെല്ലാം വേണ്ടിക്ക് പിന്നെ നോക്കി ചേർക്കാം. കുമില് കറി നല്ലോണം വെന്ത് മൊയ്ത്ത്. കുറച്ച് ഒരു തുള്ളി ചെറുനാരങ്ങ നീര്, കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് ഇട്ടിച്ച് കൊടുക്കാം. വാങ്ങിയൊക്കെ നോക്കണം, അന്നേരം ഒരു തുള്ളി ചെറുനാരങ്ങ നീര്. അങ്ങനെ നമ്മളെ കുമില് കറി നല്ലോണം വെന്ത് കറിയെല്ലാമായി. അപ്പോൾ കറിക്ക് വറവ് വെക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. അപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ടു. കടു പൊട്ടി. അപ്പോൾ തേങ്ങ, കറിവേപ്പില, ചുവന്ന മുളക്. അപ്പോൾ നമുക്ക് കടു പൊട്ടിയ കണക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഇളക്കാം. അങ്ങനെ നമ്മളെ തേങ്ങ നല്ലോണം ചോന്ന് ചുവന്ന മുളക് കറിവേപ്പിലയും കൂടി ഇടാം. തേങ്ങയും കറിവേപ്പിലൊക്കെ. അപ്പോൾ ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി വാടി വരുമ്പോൾ ചിക്കൻ പൊടി കുറച്ചിടാം. കാരണം ചിക്കൻ കറി വെക്കും പോലെയല്ലേ വെക്കുന്ന കുമില്. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ പൊടി ഒന്ന് ചൂടാണ്. ഗ്യാസ് കുറച്ച് കുറച്ച്, കാരണം ഇതായിന്. അപ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കറിയിലേക്ക് കറി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് നല്ല മണമെല്ലാം. നല്ല അടിപൊളി കുമില് കറി. ദാ ചിക്കൻ കറി വെച്ച പോലെ വറുത്തരച്ച് ചിക്കൻ പൊടിയിലിട്ട് നല്ല കുമില് കറി, അടിപൊളി. അടുത്ത ഞാൻ ചീര വറവാക്കുന്നത്. അപ്പോൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീര മുറിച്ചിട്ട് വെച്ച് അതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടി മുറിച്ചിടാം. കുറച്ച് ആയി കുറച്ച് കടുക് ഇടുക. ഇതിൻ്റെ അകത്ത് കടുക് പൊട്ടി കിട്ടുമ്പോൾ അരി, വെളുത്തുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്ല, അരി ഇട്ട് കൊടുക്കാം. അരിയും ചപ്പും രണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അരി ഒന്ന് പൊരിയട്ടെ. അരി പൊരിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ വെളുത്തുള്ളിയും ചുവന്ന മുളകും കൂടി ഇട്ടെടുക്കാം. എന്നിട്ടൊന്നിങ്ങനെ എല്ലാം നല്ലോണമായി ചീര വാരിയിട്ട് കൊടുക്കാം. ഇതെല്ലാം വെന്താൽ തേങ്ങ ഇടുവേ. തേങ്ങയും കൂടി ചീരേൻ്റെ അകത്ത് ഇടണം. ചീര വെന്ത് കഴിഞ്ഞാൽ തേങ്ങ ഇടാം. കൊടുക്കാം. ഇളക്കിയിട്ട് അമർത്തി കൊടുക്കാം. വെച്ചാൽ അടക്കൊന്നും വേണ്ട, ചീരയിൽ തന്നെ വെള്ളം കുറേ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ അമർത്തി കൊടുക്കാം. നല്ലോണം ചുള്ളി ഒന്ന് ചീര നല്ലോണം അമർത്തി കൊടുക്കാം. അടക്കണ്ട, അങ്ങനെ തന്നെ വേട്ടെ. നമ്മളെ ചീര അങ്ങനെ വെന്ത് വന്ന് നല്ലോണം വെന്ത് വന്ന്, പക്ഷെ കുറച്ചും കൂടി ആറണ്ടുണ്ട് വെള്ളം. അപ്പം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മാന്തി വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഒന്ന് അമർത്തിയിട്ട് വെക്കുക. പിന്നെ നമ്മളെ ചീര നല്ലോണം വെന്ത് തേങ്ങയിലിട്ട് നല്ലോണം വെള്ളമെല്ലാം ആറി അങ്ങനെ ചീര വറവായി. ചീര നല്ലോണം വെന്ത് വാങ്ങിയേക്കുന്ന ചീര.
അങ്ങനെ നമ്മളെ കുമില് കറിയും ചീര വറവും എല്ലായി. അങ്ങനെ എൻ്റെ കുമില് കറി വറുത്തരച്ചതായി. ഇതേപോലെ നിങ്ങൾക്ക് കുമില് കിട്ടുകയെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇതേപോലെ വറുത്തരച്ച് വെച്ച് നോക്കണം, നല്ല കറിയായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണേ. ടാറ്റാ, വീണ്ടും കാണാം നാളെ.